ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. പിന്നെ ദേ ഇന്നിപ്പോ ദേ കണ്ടില്ലേ, നമ്മള് നമ്മുടെ തൃശ്ശൂരല്ല, നമ്മള് കണ്ണൂർക്ക് വന്നേക്കാണ്. നിങ്ങൾക്ക് ഇൻട്രോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഹോട്ടൽ റൂമാണ്. നമുക്ക് വലിയൊരു സർപ്രൈസ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, നമ്മളൊരു ആളെ, നമ്മളൊരു കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ണൂർക്ക് വന്നത്. അപ്പോൾ ആളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം, ആരാണ് എന്താണെന്നൊക്കെ. നമ്മൾ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ആക്ച്വലി അതൊരു ടൈപ്പ് ഓഫ് എന്താ പറയുക, റെസ്ക്യൂ അല്ല, പക്ഷെ അത് നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളുടെ ഡോഗാണ്. അപ്പോൾ നമ്മൾ പല ഇൻസിഡൻസിലും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഫിനാൻഷ്യലൊക്കെ നല്ല രീതിക്ക് എന്തെങ്കിലും ആ, എന്താ പറയുക, എമർജൻസി കേസുകൾ വരുമ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആള് നമ്മളെ അടുത്തൊരു റിക്വസ്റ്റ് പറഞ്ഞപ്പോൾ നമുക്കത് ഡിക്ലൈൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് ഉറപ്പായിട്ടും നമ്മൾ ചെയ്തേ പറ്റൂ. കാരണം പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ആൾ അത്രയും നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുള്ളതാണ് നമ്മുടെ ഹെവനിലേക്കും കാര്യങ്ങൾക്കൊക്കെ. അപ്പൊ അത് കാരണം കൊണ്ട് ആളുടെ ആളുടെ കുഞ്ഞാണ്. അപ്പൊ ആൾക്കിപ്പോ അത് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുറച്ച് പാടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ ആ കുഞ്ഞിനെടുക്കാനായിട്ടുള്ള തീരുമാനം എടുത്തത്. ഇപ്പൊ ദേ ഇന്നലെ രാത്രിയാണ് ഞാൻ കണ്ണൂർക്ക് എത്തിയത്. ഇവിടെ സ്റ്റേ ചെയ്ത് ഇത് ഇത് ഇവർ അറേഞ്ച് ചെയ്ത് തന്ന ഹോം ഇതാട്ടോ, ഇത് ഇത് ഇവർ അറേഞ്ച് ചെയ്ത് തന്നതാണ്. അപ്പോൾ ഇന്നിപ്പോ ദേ ഇത് കഴിഞ്ഞ് നമുക്ക് കാറ് ജസ്റ്റ് ഒന്ന് വർക്ക്ഷോപ്പിൽ കയറണം. ടയർ ചെറിയൊരു പണി കിട്ടി. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ റോംസർ എക്സിൽ കയറി. അവിടെയാണ് കുഞ്ഞ് ബോർഡിങ്ങിനുള്ളത്. അപ്പോൾ അങ്ങോട്ട് അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ വരാം. എന്തായാലും ഒരു ബിഗ് സർപ്രൈസ് ആണ് നമ്മുടെ ആ, എന്താ പറയാ, നമ്മുടെ ഹെവനിലേക്ക് അങ്ങനെ ഒരു ബ്രീഡ് ഞാൻ ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായില്ല വരുന്നു. വാട്ടവർ, ഞാൻ ഒത്തിരി ഹാപ്പിയാണ്, ഒത്തിരി എക്സൈറ്റഡ് ആണ്. നിങ്ങളെ കാണിക്കാന്നുള്ളതിലും ഒത്തിരി ഹാപ്പിയാണ്. അപ്പൊ എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ്സ് ഇടാം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ ബിഗ് സർപ്രൈസ് റിവീൽ ചെയ്യാൻ പോവാണ് കേട്ടോ. അതെ, അതാണ് ആള്. ദേ, ഇതാണ് നമ്മള് നമ്മുടെ ഹെവനിലേക്ക് കൊണ്ടുവരാനായിട്ട് പോണ നമ്മുടെ കരിമ്പുലി. ഇത് നമ്മുടെ പ്രവീണ ചേച്ചി, ആ, ചേച്ചിയാണ് ആ, മൂപ്പരുടെ മെയിൻ ഓണർ. പിന്നെ മൂപ്പർക്ക് എത്ര എത്ര മാസമായി ഇപ്പോ?
എട്ട്.
എട്ട് മാസം. എട്ട് മാസം ഉള്ളതെ ഈ ചുണക്കുട്ടനെയാണ് കേട്ടോ നമ്മൾ നമ്മുടെ ഹെവനിലേക്ക് കൊണ്ടുവരുന്നത്. ആള് ആള് വിചാരിക്കണ പോലെ അല്ല, ആള് നല്ല ഹൈപ്പറാണ്. ഹൈപ്പർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ദേ വരണ വഴിക്ക് ചേച്ചിക്ക് കുറെ മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. കാരണം ആള് നല്ല ഹൈപ്പറാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ, എന്താ പറയുക, നമ്മുടെ ജിമ്മിച്ചനെ കെട്ടഴിച്ച് വിടുമ്പോ എങ്ങനെ ഉണ്ടാവും അതേ രീതിക്കാണ് നമ്മുടെ ചെക്കൻ ഉണ്ടാവുക. ചെക്കനെ പേര് ഇപ്പൊ നമ്മൾ ഓൾറെഡി എന്താ പറയാ, പേര് നമ്മളായിട്ട് ഇടണ്ട, ചേച്ചി റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പേര് ആ, നമ്മ ഇതാക്കണ്ടെന്ന്. പേര് പറഞ്ഞു ഇത് മിത്ര.
മിത്രൻ.
പേര് ഇടാനുള്ള കാരണം
ആഹ് എനിക്കൊരു ബെസ്റ്റ് കമ്പാനിയൻ എന്നുള്ളത് കൊണ്ട്, ഫ്രണ്ട് എന്നുള്ളൊരു മീനിങ് ഉള്ളതുകൊണ്ട് മിത്രൻ.
ഈ മിത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദിയിലെ ഒരു കൂട്ടുകാരൻ, കമ്പാനിയൻ, ആ ഒരു രീതിക്കാണ് കേട്ടോ. അതെ, ഇതാണ് ആള്. ഇനി മൂപ്പരെ ഒന്ന് ശരിക്കും ഒന്ന് ഒന്ന് കാണിക്കാതെ ഇങ്ങട് വാ മിത്ര, ഇങ്ങട് വാ. ദേ, ഇതാണ് ആള്, കണ്ടില്ലേ? ഇനി നമ്മുടെ ആ, നമ്മുടെ ഹെവനിലെ ആ, എല്ലാ പിള്ളേരുടെ ഇപ്പൊ ഓടിക്കളിച്ച് നടക്കാനായിട്ട് ദേ ഈ ഒരു ചുണക്കുട്ടനും ഉണ്ടാവും. മൂപ്പര് നിങ്ങൾ കാണുമ്പോ പേടിക്കൊന്നും വേണ്ട, കാഴ്ചയിൽ മാത്രമേ ഉള്ളൂ. ആളങ്ങനെ അത്ര വലിയ ഭീകര ഇതൊന്നല്ല കേട്ടോ. ആള് പാവാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അങ്ങനെ ഒരു ടോയ് ഒക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആശാന് ആശാന് സ്വർഗ്ഗാണ്, സ്വർഗം അല്ലേ? ഏഹ് ദേ കണ്ടില്ലേ, പാപ്പത്തിന്റെ കൈക്കോട്ടാണ് ആശാൻ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവില്ലേ? കുറച്ച് കഴി അതെ, ഇപ്പൊ പപ്പിയാണ്, ഇപ്പൊ എട്ട് മാസമായിട്ടുള്ളൂ മൂപ്പര്. അപ്പൊ കുറച്ചും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ആശാൻ നിങ്ങൾ വിചാരിക്കണ പോലെ ആയിരിക്കില്ല, ആള് വേറെ ലെവലാവും. ഇനിയിപ്പോ ദേ നമുക്ക് ഇപ്പൊ തന്നെ ഏകദേശം സമയമായിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇനി പോവാണ്, നമ്മുടെ ഹെവനിലേക്ക് പോവാണ്. കാറിൽ കയറുമ്പോ എന്താണ് അവസ്ഥ എന്നൊന്നും നമുക്കറിയില്ല, കാരണം ആള് നല്ല ഹൈപ്പറായ കാരണം കൊണ്ട്. എന്താ പിന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടൊരു ആറ് മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അപ്പൊ എന്തായാലും എത്തുമ്പോ വൈകുന്നേരമാവും. അപ്പൊ എത്തി കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ്സ് ഇടാം കേട്ടോ. അപ്പോഴേ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ ഹെവനിൽ എത്തിയിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് സമയം ഒട്ടും പറ്റില്ല. കാരണം നമ്മൾ എന്തായാലും അവിടെ എത്തുമ്പോൾ സമയവും. കാരണം ഇപ്പൊ തന്നെ ഞാൻ നിലവില് പൊന്നാനി മെയിൻ ഹൈവേയിലാണ്. ഇനി ഇവിടെ നിന്ന് എങ്ങനെ പോയാലും ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഉണ്ട്. എന്തായാലും നമ്മളവിടെ ഹെവനിൽ എത്തുമ്പോൾ ഒമ്പത് മണി ഒമ്പതരയാവും. സാധാരണ നമ്മൾ നമ്മുടെ ചാനലിൽ എട്ട് മണിക്കാണ് നമ്മൾ വീഡിയോ പബ്ലിഷ് ചെയ്യാറ്. പക്ഷേ ആ, നമുക്കത് പറ്റില്ല. അപ്പൊ ദേ നമ്മളെ നമ്മുടെ ആ, നമ്മുടെ മിത്രനെ കൊണ്ട് ചുമ്മാ ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാ കേട്ടോ. ആശാൻ എന്താ പറയാ, പോകുന്ന ന- മറ്റേ റോട്ടില് ഹൈവേയിലുള്ള ആൾക്കാരെല്ലാരും നോക്കിക്കൊണ്ടിരിക്കട്ടാ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, എനിക്ക് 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 ബായോ വാ, എനിക്ക് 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 വാ. ആശാനെ ശരിക്കും പറയണെങ്കിൽ ഹൈവേയിലുള്ള എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത് ഏതാ ഈ സംഭവം എന്നുള്ള രീതിക്ക്. ഞങ്ങള് കാരണം ഇപ്പോ ആറ് മണിക്കൂറോളം ശരിക്കും പറഞ്ഞ ട്രാവലിംഗ് ഉണ്ട്. അതില് കുറച്ചു നേരം നമുക്ക് എന്താ പറയാ ഇതാക്കി നിർത്തണം. മീൻസ് കുറച്ചു നേരം അവനെ വഴിയിലൊക്കെ ഇങ്ങനെ ഇറക്കി ഇങ്ങനെ മൂത്രം ഒഴിപ്പിക്കലും കാര്യങ്ങളും ചെയ്യണം. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനും ഭയങ്കര ടയേർഡാവും, അല്ലെങ്കിൽ അവനാകെ ഇതായി പോകും. അത് കാരണം കൊണ്ടാണ് കേട്ടോ. നമ്മുടെ മിത്ര കുട്ടനുണ്ട്, നമ്മുടെ മിത്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാവാണ് ഞങ്ങള്, പാവം അല്ലേ? ഉം ഞങ്ങൾ ഈ കാണുന്ന രൂപം മാത്രമേ ഉള്ളൂ നാട്ടുകാരെ, ഞങ്ങൾ പാവാണ്. പിന്നെ എന്തായാലും സ്വാഭാവികമായിട്ടും കുറെ ചോദ്യങ്ങൾ എന്തായാലും വരും. എന്തിനാണ് ഇവൻ എടുക്കേണ്ട ആവശ്യം, അങ്ങനെയാണ് ഇങ്ങനെയാണ് പ്ര- ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇവനെ ബാക്കിലെ കാല് നിങ്ങൾക്ക് ഡോഗിനെ ഡോഗ്സിനെ പറ്റി അറിയുന്നവർക്ക് അറിയാൻ പറ്റും. ബാക്കിലെ കാലിന് ചെറിയൊരു വിഷയമുണ്ട് കണ്ടോ, ഇങ്ങനെ ഇതായിട്ടാണ് നിൽക്കണത്. ഇത് ഇനി റെഡിയാക്കി എടുക്കണം. അത് ഞാൻ ചേച്ചിക്ക് കൊടുത്ത വാക്കാണ്. കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പഴയ പോലെ ഓക്കെ ആവും. പിന്നെ അവനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റണ്ടായില്ല, അത് കാരണം കൊണ്ടാണ്. അപ്പോ ആ, നമ്മളൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോ എന്നോട് പറഞ്ഞു, ഞാന് ചേച്ചിയോട് മെയിൻലി ഇവന്റെ ഇ- ഇവൻ ശരിക്കും പറഞ്ഞ പപ്പിയായിരുന്ന സമയത്തില് ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എനിക്കൊന്ന് എനിക്കൊരു പപ്പീനെ തരുമോ, കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കാനക്കോർസോ പപ്പി എന്നൊക്കെ ഉള്ളത്. അപ്പൊ ആ സമയത്ത് ചേച്ചി ആ, എന്താ പറയാ, കുറച്ച് ആ, ആൾക്ക് ബിസിനസ്സും കാര്യങ്ങളാണ്, റിസോർട്ടും കാര്യങ്ങളൊക്കെ. അപ്പൊ അത് ആള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മെസ്സേജും കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായില്ല. പക്ഷെ ഇപ്പൊ ആള് ആ, എന്താ പറയാ, കുറച്ച് നാളുകൾ മുന്നേ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു, ആ, ഉണ്ണി ഞാൻ ഇപ്പോഴാണ് മെസ്സേജ് കണ്ടതെന്ന് പറഞ്ഞിട്ട്. അപ്പോ അത് കഴിഞ്ഞപ്പോ അത് കഴിഞ്ഞ് ഇപ്പൊ ദേ നമുക്ക് രണ്ടു ദിവസം മുന്നേ നമുക്ക് മെസ്സേജ് അയച്ചു, ഉണ്ണി നീ ഇവനെ കൊണ്ടുപൊക്കോ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ എനിക്ക് നോക്കാനുള്ള സമയമില്ല. അവൻ ശരിക്കും പറയണെങ്കിൽ ഇപ്പോ എട്ട് മാസം, കറക്റ്റ് എട്ട് മാസമാണ് ഇപ്പൊ ഇവന്. ആ, ജനുവരിയിലാണ് ഇവന്റെ ബർത്ത്ഡേ വരുന്നത്. നമ്മുടെ മിത്രകൂട്ടന്റെ, നമ്മുടെ ഗോപൂട്ടിന്റെ ബർത്ത്ഡേ ആഘോഷിച്ച പോലെ തന്നെ എന്തായാലും നമ്മുടെ നമ്മുടെ മിത്രകൂട്ടന്റെ എന്തായാലും ബർത്ത്ഡേ ആഘോഷിക്കും. അപ്പൊ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നാളെ നമ്മുടെ ഹെവനിൽ എത്തിയിട്ട് നല്ലൊരു അടിപൊളി വീഡിയോ ഞാൻ എന്തായാലും എടുക്കാം. ഇപ്പൊ എന്തായാലും ഓൺ the way ഇപ്പോ ആ, വണ്ടികളും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇവനാകെ ഇവനാകെ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും എന്തായാലും അവിടെ എല്ലാവരും എന്താവും നോക്കുക അല്ലേ മിത്ര? ഏ അപ്പൊ എന്തായാലും നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. അപ്പൊ ബൈ.